അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് നമ്മളിൽ നിന്ന് വിടവാങ്ങുവാൻ ഇനി ഏതാനും കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇൻഷാ അല്ലാ അവസാനത്തെ ഈ ഒരു പത്ത് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കുഞ്ഞ് ദിക്റിനെ മൂന്ന് വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എന്തൊരു മുടക്കവും നിങ്ങൾ തുടങ്ങി വെക്കുന്ന കാര്യങ്ങളിൽ പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അള്ളാഹു തആല അതിനെ നീക്കിത്തരുന്നതാണ്. എത്ര വലിയ തട്ടുമുട്ടുകളും മുടക്കങ്ങളും ഉള്ള കാര്യമാണെങ്കിൽ പോലും അതിനെ നിങ്ങൾക്ക് വളരെയധികം എളുപ്പമാക്കി തരികയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ഇഹലോകപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല റഹ്മത്ത് വാരിക്കോരി ചൊരിഞ്ഞ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ്. അത്രക്കും പവർ കിട്ടുന്ന റഹ്മത്തിൻ്റെ ആദ്യത്തെ ഈ ഒരു പത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിൽ നിങ്ങൾ ചൊല്ലേണ്ട ഈ ഒരു ദിക്ർ ഏതാണെന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റഹ്മത്ത് ചോദിച്ചുകൊണ്ട് റബ്ബിനോട് നമ്മൾ ഇതുവരെ ചോദിച്ചിരുന്ന ഈ ഒരു ചെറിയ ദിക്ർ തന്നെയാണ് റഹ്മത്തിൻ്റെ അവസാനത്തെ ദിവസത്തിലും നമ്മൾ ഇരു കൈകളും നീട്ടിക്കൊണ്ട് റബ്ബിനോട് ചോദിക്കേണ്ടത്. ഇതുവരെ ഈ ഒരു ദിക്റിനെ ചൊല്ലാത്ത ആളുകൾ വെറും ഒരു മൂന്ന് വട്ടമെങ്കിലും അവസാന ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന ഒരു അസുലഭ നിമിഷമാണ് റഹ്മത്തിൻ്റെ പത്തിൻ്റെ അവസാനത്തെ ഈ ഒരു മണിക്കൂറുകൾ എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു മണിക്കൂറിലെങ്കിലും നിങ്ങൾ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു അമൂല്യമായിട്ടുള്ള ദിക്റിനെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തും കാരുണ്യവും ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിൽ നിറച്ചു വെച്ചോളൂ. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ഖൈറും ഇസ്സത്തും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല നൽകുവാൻ ഈ ഒറ്റ ദിക്റിനെ ഇനിയുള്ള നിമിഷങ്ങളിൽ നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു തആല കാരുണ്യവാനും കരുണാനിധിയുമാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇപ്പോൾ മുതൽ ചൊല്ലി തുടങ്ങിക്കോളൂ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.